തൂമ്പാക്കയ്യേ ഊരുന്നു അല്ലെങ്കിൽ ഇളകുന്നു അല്ലെങ്കിൽ ഒടിയുന്നു എന്നൊക്കെയുള്ള ഒരു പ്രശ്നമുണ്ടല്ലോ, അതിന് ഫിസ്റ്റൽ കമ്പനിയെ ഒരു പരിഹാരം കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കിയാലോ. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Fiber റീഇൻഫോഴ്സ്ഡ് പ്ലാസ്റ്റിക് ആണ്. അതായത് എഫ് ആർ പി എന്ന് പറയും. Fiber ഗ്ലാസിൻ്റെ ഒരു Fiber ഗ്ലാസിൻ്റെയും പ്ലാസ്റ്റിക്കിൻ്റെയും ഒരു സംയുക്ത ഉൽപ്പന്നമാണിത്. കനം വരുന്നത് മൂന്നര എം എം ആണ്. മൂന്നര എം എം ആണ് ഇതിൻ്റെ കനം വരുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഇരുമ്പിൻ്റെ ഒരു പിടിയാണെന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ തൊട്ടാലോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ കാലപ്പഴക്കത്തിലോ തുരുമ്പെടുക്കും. അതുപോലെ തന്നെ തടിയുടെ ആണെന്നുണ്ടെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഈ പറയുന്ന മാതിരി കാലപ്പഴക്കത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഒക്കെ കഴിഞ്ഞാൽ അത് ഉളുത്തു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ തടിയായാലും ഇരുമ്പായാലും തേയ്മാനം പറ്റും. ഇതെന്ന് പറയുമ്പം ഇതിന് Fiber ആയതിൻ്റെ പേരിൽ ഇതിന് തേയ്മാനമില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇരുമ്പിൻ്റെ പൈപ്പ് ഉപയോഗിച്ചിട്ടുള്ളൊരു തൂമ്പ നിലത്ത് നമ്മൾ വെട്ടുന്ന സമയത്ത് ഒരു കല്ലിൽ എന്തെങ്കിലും ഇടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഷെയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ശരീരത്തിലേക്കാണ് വരുന്നത്. പക്ഷേ ഈ Fiber ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇത് ഒബ്സർവ് ചെയ്യും. അത് നമുക്ക് ആ ഷെയ്ക്ക് കുറയ്ക്കാൻ പറ്റും. ഇത് നമുക്ക് നിലവിൽ മൂന്നളവിലാണ് ലഭ്യമായത്. ഇതാണ്ട് ഇത് ഒരു മീറ്ററാണ്. ഇത് വരുന്നത് ഒന്ന് ഇരുപത്, ഒരു മീറ്റർ ഇരുപത് സെൻറ്റി. ഇത് വരുന്നത് ഒരു മീറ്റർ നാൽപ്പത് സെൻറ്റി. അന്നേരം നമുക്ക് തൂമ്പാക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു മീറ്റർ നാൽപ്പത് സെൻറ്റിയുടെ ഉപയോഗിക്കാവുന്നതാണ്. അത് തന്നെ കൈ കുറച്ച് കുറവ് വേണം വേണമെന്നുള്ളവർക്ക് ഈ ഒന്ന് ഇരുപതിൻ്റെ ഉപയോഗിക്കാം. അതല്ല തീരെ ചെറിയ പിടി വേണ്ടുന്നവർക്ക് ഈ ഒരു മീറ്ററിൻ്റെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ട്രോങ് ആണ്. അത് അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ ഇത് ഈസി ആയിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഇത് ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഇത് ഇതിനകത്ത് ഇത് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള എം സിയിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഒരു സ്പാനറും വരുന്നുണ്ട്. ഇത് ഉറപ്പി ഇത് ടൈറ്റ് ആക്കാൻ വേണ്ടി. ഇതിപ്പോൾ കാണിച്ചു തരും.
കണ്ടില്ലേ എത്ര സ്ട്രോങ് ആയിട്ട് ആണ് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞത്. സാധാരണ എന്ന് പറയുമ്പം ഈ കൺസ്ട്രക്ഷൻ്റെ വർക്കിൽ ഉപയോഗിക്കുന്ന ആണല്ലോ തൂമ്പ കൂടുതൽ. കൺസ്ട്രക്ഷന് അല്ലെന്നുണ്ടെങ്കിൽ അഗ്രികൾച്ചർ പർപ്പസ്, വീട്ടാവശ്യത്തിന് ഉൾപ്പെടെ നമ്മൾ തൂമ്പ ഉപയോഗിക്കുമ്പം ഇത് ഊരുന്നതും ഇത് ഉറപ്പിക്കുന്നതും വലിയൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ വാടകയ്ക്ക് ടൂൾസ് വാടകയ്ക്ക് കൊടുക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഇത് എന്നും ഇത് കസ്റ്റമർ കൊണ്ടുപോവുക, ഒടിച്ച് കളയുക, ഊരി കൊണ്ടുവരിക, അതൊക്കെ ഒരു പ്രശ്നമാണ്. ഇതെന്ന് പറയുമ്പോൾ ഈ ഈ കാണുന്ന ഒരു റബ്ബറിൻ്റെ ഒരു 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 കവറിങ് ആണ് വന്നത്. അതിനകത്തേക്കാണ് ഇത് ഞെരുങ്ങുന്നത്. ഞെരുങ്ങി കഴിഞ്ഞിട്ടാണ് ഈ ത്രെഡ് നമ്മൾ ടൈറ്റ് ചെയ്യുന്നത്. അവരെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പാക്കറ്റിനകത്ത് തന്നെ ഇതിൻ്റെ ഒരു സ്പാനറും ഈ പറയുന്ന എം സീലിൻ്റെ ഒരു പാക്കറ്റും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡിങ് ആയിട്ട് തന്നെയാണ് വരുന്നത്. നമ്മളിപ്പോൾ ഒരു പുതിയ പീസ് എടുത്ത് നോക്കുമ്പോൾ നോക്കുമ്പോൾ മനസ്സിലാവും, ദാണ്ടെ ഈ ഈ സ്പാനർ ഇതിനകത്തുണ്ട്, ഇത് ഇതിനകത്തുണ്ട്, ഇത് ഇൻക്ലൂഡിങ് ആയിട്ടാണ് വരുന്നത്. ഫിസ്റ്റൽ കമ്പനി ഇത് മാർക്കറ്റിൽ ഇറക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ തടിയുടെ ലഭ്യത കുറവാണ്. അതായത് മുൻകാലങ്ങളിൽ ഇഷ്ടം പോലെ കാഞ്ഞിരത്തിൻ്റെ തടി അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് ഉപയോഗിക്കാൻ പറ്റുന്ന പല തല തടികളും മാർക്കറ്റിൽ അല്ലെങ്കിൽ നാട്ടിൽ അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ തടിയുടെ ലഭ്യത കുറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് ഇരുമ്പിലേക്ക് പോയി, ഇരുമ്പിൻ്റെ പിടിയിലേക്ക് പോയി. ഇരുമ്പിൻ്റെ പിടിയായാലും തടിയുടെ പിടിയായാലും ഇത് നമുക്ക് എളുപ്പം നശിച്ചു പോകുന്നു. അന്നേരം അതിന് കംഫർട്ടബിളായിട്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഫിസ്റ്റൽ കമ്പനി ഈ ഫൈബറിൻ്റെ ഈ പിടി മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്നത്. Yess R tools super market എപ്പോഴും കസ്റ്റമർക്കൊപ്പമാണ്. ഇവിടെ വരുന്ന കസ്റ്റമർ പലരും പ്രത്യേകിച്ച് കാർഷിക മേഖലയിലും കൺസ്ട്രക്ഷൻ മേഖലയിലും എല്ലാം ജോലി ചെയ്യുന്നവർ ഇവിടെ പറഞ്ഞിരുന്നു, ആവശ്യപ്പെട്ടിരുന്നു, നമുക്ക് ഈ പിടി എന്നും ഒടിഞ്ഞു പോകാത്തതും അല്ലെന്നുണ്ടെങ്കിൽ ഊരിപ്പോകാത്തതും അല്ലെങ്കിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഐറ്റം ഉണ്ടോ എന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഫിസ്റ്റൽ കമ്പനി ഈ പ്രോഡക്റ്റ് മാർക്കറ്റ് ഇറക്കിയപ്പോൾ തന്നെ നമ്മൾ നമ്മളുടെ ടൂൾസ് സൂപ്പർ മാർക്കറ്റിൽ ഇത് വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്. ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾ കൊറിയറായാലും പാഴ്സലായിട്ടും അയച്ചു കൊടുക്കും. ആവശ്യമുള്ളവർ ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്കും, എല്ലാ വീട്ടിലും ഇതൊരെണ്ണം ആവശ്യമാണ്, ആവശ്യമുള്ളവർക്ക് ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഏഹ്, എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. കൊല്ലം ജില്ലയിൽ അടൂർ കരുനാഗപ്പള്ളി റൂട്ടിൽ ഏഹ്, കൊല്ലം ജില്ലയുടെയും പത്തനംതിട്ട ജില്ലയുടെയും ജില്ലാ അതിർത്തിയായ ഏഴാം മൈലിൽ സ്ഥിതി ചെയ്യുന്ന സവിധം കോംപ്ലക്സിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഈ ടൂൾസ് സൂപ്പർ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ ആദ്യത്തെ ടൂൾസ് സൂപ്പർ മാർക്കറ്റാണ്. നിങ്ങൾക്ക് ടൂൾസ്, പവർ ടൂൾസ് ആയിട്ട് ആയിക്കോട്ടെ, ഹാൻഡ് ടൂൾസ് ആയിക്കോട്ടെ, അതിൻ്റെ അക്സസറീസ്, അതിൻ്റെ അനുബന്ധ സാധനങ്ങൾ, സ്പെയർ പാർട്സുകൾ എല്ലാം തന്നെ ഇവിടെയുണ്ട്. ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഞങ്ങളിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം.